എന്താണാവോ സാറ് നേരത്തെ ഇങ്ങ് പോന്നേ?
പണി കഴിഞ്ഞ് നേരത്തെ അങ്ങ് പോന്നു.
അതെന്താ പണി കഴിഞ്ഞ് നീ നേരത്തെ ഇങ്ങോട്ട് പോന്നത്? സാധാരണ പണി കഴിഞ്ഞ് നീ നേരെ ആശുപത്രിയിലോട്ടല്ലയോ പോണത്?
ഞാൻ പെരുങ്കുടി ബേബി എന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്ത് ഡ്രൈവറായിട്ട് ജോലിക്ക് കയറി.
ഓ അയ്യോ അയ്യോ.
എന്താ അമ്മയ്ക്ക് വയ്യേ?
ആ, നിന്റെ തലവെട്ടം കണ്ടപ്പോഴേ എനിക്ക് വയ്യാണ്ടായതാ.
അമ്മ ഇനി ജോലിക്ക് പോണ്ട.
എടാ പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞാ?
പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട,
ഏ?
ഞാൻ നോക്കിക്കോളാം.
ഗിരീഷൻ എന്ന സാറിന്റെയും തല്ലുകൊണ്ട ദിവസം ഞാൻ ഇറങ്ങി ഓടിയപ്പോ നീ എന്റെ പുറകെ ഓടിയില്ലേ?
ആ
അന്ന് ഞാൻ മനസ്സിലാക്കി നീ എനിക്ക് പറ്റിയ ആളാണ്.
ഓ
ഏ, മേലനങ്ങാതെ എങ്ങനെ പണിയെടുക്കണമെന്ന് ഈ ആംബ്രോസ് അച്ചായൻ നിനക്ക് പഠിപ്പിച്ചു തരും. നമുക്കൊരു കലക്ക് കലക്കണടാ.
ഹലോ ബേബിച്ചേ. ഇല്ല, വിളിച്ചില്ല. അതെ ഞാൻ വരുവാ.
ആപ്പീസർ രാവിലെ ആപ്പീസിലോട്ട് പോവായിരിക്കും.
നീ എങ്ങോട്ടാടാ രാവിലെ?
നീ പണിക്ക് പോവാൻ തുടങ്ങിയെന്നും പറഞ്ഞ് എനിക്ക് പണിയെടുക്കാതെ ജീവിക്കാതിരിക്കാൻ പറ്റുമോ? നീ പോയാലും ഈ ആംബ്രോസ് അന്തസ്സായി ആളെ പറ്റിച്ച് ജീവിക്കും. നീ ഇല്ലെങ്കിൽ നിന്റെ കുടുംബത്തിൽ നിന്ന് വേറൊന്ന്. നീ ചെവിയെ നുള്ളിക്കൂടെ കാല് വരി
ഓ
ഈ
ഡാ ശരത്താ, എന്താണ് മീശ?
പോടാ.
ഡാ ആംബ്രോസേ, ഡാ.
ചേട്ടാ, ഞാൻ ഈ ഗ്യാപ്പിനകത്ത് കയറുന്നത്.
ചേട്ടാ നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ കുറഞ്ഞ പൈൻ്റെ മൂന്നെണ്ണം, പിന്നെ ആഘോഷം ഒരു ലിറ്റർ, ലൂസിഫർ ഒരു ഫുള്ള്, മനുഷ്യൻ ബംഗ്ലാവ് ഒരു ലിറ്റർ, പിന്നെ നാല് പൊന്മാമ്പിയർ. ബാലൻസ് ഒരു കൊടുത്തോ. ഇത്രയും പെട്ടെന്ന് റെഡിയാ. Thank you thank you.
അംബ്രോസേ, ഒരു പൈന്റ് എനിക്ക് മേടിക്കാവോ?
ചേട്ടാ മാറി മാറി കുപ്പിയാണ് പൊട്ടും.
മാറ്.
അവിടെ ചവിട്ടോ
ആ അവിടെ ഫുള്ള്. ആ ഇവിടെ ഇരുപത്തഞ്ച്. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇരുപത്. എന്നാ ഒരു പൈൻ എടുത്തേ. ആ ഒരു ആ ഒരു ഫുള്ളൊന്നും ഇല്ലാട്ടെ, മൂന്ന്
ഒരു ഫുള്ള്.
ക്വാർട്ടർ ഉണ്ട്.
ക്വാർട്ടർ തരാം. എന്നാ ഒരു ഒന്ന് രണ്ട്, ആ പത്ത് രൂപ എന്നാ പിടിച്ചോ.
ആ ഇത് ഇത് ആ
നീ ബാക്കി കൈ വെച്ചോ. കണ്ടോടാ, ഉച്ചവരെ ആയപ്പോഴത്തേക്കും ചുമ്മാ ക്യൂ നിന്ന് സാധനം മേടിച്ചുണ്ടാക്കിയ കാശായത്.
ആഹാ അമ്പോ
ഓ എന്റെ ദൈവമേ, ബാറുകൾ പൂട്ടിച്ചെന്ന് അങ്ങേക്ക് സ്തുതി.
അതെ ആംബ്രസേട്ടാ, ഇപ്പൊ നിന്നപ്പോ രണ്ടര ലിറ്റർ വാങ്ങാനേ പറ്റുള്ളൂ.
ഓ ആ
കൗണ്ടർ എത്തുന്നതിന് മുമ്പ് അര ലിറ്ററിനുള്ള കാശായിട്ട് ആംബ്രോസേട്ടൻ വരുന്നത് ഞാൻ വിചാരിച്ച്.
ഇതൊന്നും അല്ല, വൈകിട്ട് നാലു മണിയൊന്നും ആയിക്കോട്ടെ, ചാകരയായിരിക്കും ചാകര. നീ ആ മീശയൊക്കെ ശരി കൊട്ടിച്ചു വെച്ച്.
ഞങ്ങൾ ഒട്ടിച്ചു തന്നാ മതിയോടാ അംബ്രോസേ. ഇവിടെ നിക്കടാ.
എന്റെ പേര് മാറ്റി പറഞ്ഞാ മതി.
നീ എന്റെ ശിഷ്യൻ തന്നെ.
അച്ചായോ, കാലത്ത് തൊടുപുഴ, വൈകിട്ട് കോട്ടയത്തെ മറ്റേ എസ്റ്റേറ്റിൽ.
ഓ ശരി
ഞാൻ ഒരു ആറു മണിയാകുമ്പോൾ എത്താം രാവിലെ. ഓക്കെ.
ഡാവേ, ഇങ്ങി വാ.
ആ
ഇന്നേ വരെ ബേബി ഒരാൾക്ക് ഒരു സാധനവും വെറുതെ കൊടുത്തിട്ടില്ല.
അറിയാം.
അതിൻ്റെ ഒരു കൊളുത്തി വലിയ നെഞ്ചിനകത്തുണ്ടെന്ന് കൂട്ടിക്കോ. എന്നാലും സാരമില്ല ഡാവേ. ദാ ഈ ഫോൺ ആ കൊച്ചിന് കൊടുക്കാൻ വേണ്ടിയല്ലയോ നീ നന്നാവാൻ തീരുമാനിച്ചേ. കൊടുത്തേക്ക്. എന്നാ കൊണ്ടുപോയി കൊടുക്കടാവേ. ചെല്ലേ. നാളെ മുതൽ നീ പണിക്ക് വരുവോടാവേ? അല്ല, നിന്റെ കാര്യം കഴിഞ്ഞല്ലോ.
വരും ബേബിച്ചാ. ഇതിൻ്റെ കാശ് ഞാൻ പണിയെടുത്ത് വീട്ടുകയും ചെയ്യും. നോക്കിക്കോ.
ആ, എന്നാ ഞാൻ നിനക്കൊരു നൂറ് രൂപ കുറച്ച് തരും.
Write it down. Camel is known as the ship of the desert. Camel is known as the ship of the desert. It is the major mode of transportation in desert, especially in Saudi Arabia.
Poombatta.
And listen here. Okay, let's continue. Common language is Arabic.
Spiderman, Spiderman.
Riyadh is the capital of Saudi Arabia.
Smile
The other major cities are Jeddah, Dammam, Jeddah.
smile smile.
J E D D A H. Okay, kids, that's all for today. Hope you have written it carefully. You'll be having a test next week.
Tata.
Arya, when is our next class? Ma'am, tomorrow third hour. Tomorrow third hour.
കുറുമ്പത്തി ചുന്ദരി നീ ചൂളമിടാൻ പോര്, പകലിലെ പൊൻവെയിലെ താളമിടാം കൂടെ, കുനുമണി കണ്ണിണയിൽ കൗതുകത്തിൻ കൂടെ, മനസ്സിൽ വന്നിരുന്നിനി പൂങ്കുയിലെ പാട്. തെന്നലിട്ടൊരുയലാടി മഞ്ഞു തുള്ളികൾ കാത്തിരുന്ന കൂട്ടുമായി ചാരയാരിതാ, കൊമ്പനാന മേലെയോമൽ കുഞ്ഞു തുമ്പിയായി ദൂരെയുള്ള കുന്നിലൊന്നു പോയി വരാം. കുറുമ്പത്തി ചുന്ദരി നീ ചൂളമിടാൻ പോര്, പകലിലെ പൊൻവെയിലെ താളമിടാം കൂടെ, കുനുമണി കണ്ണിണയിൽ കൗതുകത്തിൻ കൂടെ, മനസ്സിൽ വന്നിരുന്നിനി പൂങ്കുയിലെ പാട്. തൂവാനക്കൊമ്പത്തെ പൂന്തിങ്കൾ പൂമ്പാറ്റേ, തൂവലോലുമീ കുഞ്ഞു നെറ്റിമേൽ ചന്ദനത്തണുപ്പ് പോലെ ഉമ്മ വെച്ചിടാം. ഈ മൂടൽ മഞ്ഞിന്റെ പാൽ പൊയ്കത്തീരത്തായി പിഞ്ചു പൈങ്കിളി നിന്നെ നെഞ്ചിലെ പാട്ടുകൊണ്ട് തൊട്ടിലിട്ട് തൊട്ടുറക്കിടാം. മധുരിക്കും മുന്തിരിതൻ കൊമ്പിളുകൾ ചെങ്കതളി പൂങ്കുലകൾ ചന്തമിഴും കൺമണിക്കിനി തന്നെ പോകുവാൻ. ഇളം മുല്ലകളിൽ മേയുരുമി ചെല്ലമണി ചാമരമച്ചില്ലരുവി ചിന്തുകളായി കാറ്റും പോനിതാ. കുറുമ്പത്തി ചുന്ദരി നീ ചൂളമിടാൻ പോര്, പകലിലെ പൊൻവെയിലെ താളമിടാം കൂടെ, കുനുമണി കണ്ണിണയിൽ കൗതുകത്തിൻ കൂടെ, മനസ്സിൽ വന്നിരുന്നിനി പൂങ്കുയിലെ പാട്. എന്നലിട്ടൊരുയലാടി മഞ്ഞുതുള്ളികൾ കാത്തിരുന്ന കൂട്ടുമായി ചാരയാരിതാ, കൊമ്പനാന മേലെയോമൽ കുഞ്ഞു തുമ്പിയായി അന്നു ദൂരെയുള്ള കുന്നിലൊന്നു പോയി വരാം.
ചേച്ചി വിഷമിക്കണ്ട, ഞാൻ ശരിക്കും അന്വേഷിച്ചു ചേച്ചി. അനിയനൊക്കെ ആളറിയാം. ഗിരീഷ് അത്ര ദുഷ്ടനൊന്നല്ല, ഇത്തിരി തരികിടയാണെന്ന് മാത്രമാവും പറഞ്ഞേ.
ദുഷ്ടനൊന്നും അല്ലായിരിക്കും, പക്ഷെ അവന്റെ വീട്ടിൽ പോയി കിടന്ന പെണ്ണിന്റെ തീറ്റയും കുടിയൊക്കെ. ഞാനാ അമ്മയെ കാണാൻ പോയിരുന്നു. പുള്ളിക്കാരി ഒരു പാവാട്ടോ.
ആ പിന്നെ സനാതനല്ല എവിടെ പോയാലും.
ശരിയാ, ഞാനുണ്ടല്ലോ.
നീ മിണ്ടി പോരുത്. നീ ഒറ്റ ഒരുത്തനെ അവക്ക് വളം വെച്ചു കൊടുത്ത് ഈ അവസ്ഥയിലാക്കിയത്.
എന്തായാലും മോളിപ്പം നല്ല ഹാപ്പിയാ.